ലൈംഗിക ആക്രമണ കേസിൽ ആരോപണ വിധേയനായ റാപ്പർ വേടനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ തമിഴ് റാപ്പർ അറിവിന് നേരെ വിമർശനങ്ങൾ നിറയുകയാണ്. മാരി സെൽവരാജ് ചിത്രമായ ബെൻസൺ കാലമാടനിൽ അറിവും വേടനും ഒരുമിച്ച് ഒരു ഗാനം ആലപിച്ചിരുന്നു. ഈ പാട്ട് റിലീസായതിനു പിന്നാലെ വേടനും മാരി സെൽവനും ഒരുമിച്ചുള്ള ചിത്രം റാപ്പർ അറിവ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ നിറയുന്നത്. ലൈംഗികാക്രമ കേസിൽ പ്രതിയാണെന്ന് ആരോപിക്കപ്പെട്ട ഒരാളുമായി സൗഹൃദം വെക്കുന്നത് മോശമാണെന്നും ഇത്തരക്കാരെ സപ്പോർട്ട് ചെയ്യരുതെന്നുമായിരുന്നു പ്രധാന വിമർശനം. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അറിവ്. വളരെ വ്യക്തിപരവുമായും കലാപരവുമായ ഒരു നിമിഷത്തെ ചിത്രമാണ് ഞാൻ പങ്കുവച്ചത്. സ്ത്രീകളുടെ ശബ്ദത്തെ ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. സത്യം നിയമത്തിന്റെ വഴിയിൽ പുറത്തുവരണം എന്നായിരുന്നു അറിവിന്റെ വിശദീകരണം. വനിതാ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ റാപ്പർ വേടനെ ചോദ്യം ചെയ്തിരുന്നു. സമാനമായ കേസിൽ ഗവേഷകനും വേടനെതിരെ പരാതി നൽകിയിരുന്നു. കേസിൽ വേടൻ മുൻകൂർ ജാമ്യത്തിലാണ്. ഇരു കേസിലും അറസ്റ്റിലായ വേടനെ പോലീസ് കോടതി ഉത്തരവിനെ തുടർന്ന് ജാമ്യത്തിൽ വിട്ടിരുന്നു.